The next day.
Hello guys, ഇപ്പോൾ തന്നെ പിറ്റേ നമ്മളെ പിറ്റേ ദിവസം ഉറക്കം എണീച്ച് രാവിലെ ആയിട്ടുണ്ട്. നേരെ പല്ല് തേക്കണം, കുളിക്കണം, അതെല്ലാം കഴിഞ്ഞിട്ട് കാണാം. ഇനി നേരെ ഇവിടുന്ന് ഫുഡ് കൊണ്ട് കഴിഞ്ഞ് ഇവിടുന്ന് ചെക്കിങ് ചെയ്ത് നേരെ മറയൂർ മൂന്നാറോട്ടാണ്. അപ്പോൾ അത് കാണിച്ചു തരാം. പല്ല് തേച്ച് കുളിച്ചെല്ലാം ഫ്രഷ് ആയിട്ട് വരാം. ഗൈസൊക്കെ നമ്മൾ കുളി കുളിച്ചെല്ലാം ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി നേരെ ഇവിടുന്ന് ഫുഡ് കഴിക്കുക, നേരെ മൂന്നാറോട്ട് പോകുന്നതാണ്. അപ്പോൾ ഫുഡ് കഴിക്കുന്നിടത്ത് വെച്ച് കാണിച്ചു തരാം. ഗൈസ്, അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. അപ്പം മുട്ടക്കറി, കടലക്കറി, ചായ, പൂരിയുണ്ട്, പിന്നെന്തുവാ. ഗൈസ്, അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഗൈസാണ് നല്ല കോടയുണ്ട് കേട്ടോ, നല്ല കോടയുണ്ട്. ഇനി നമ്മൾ നേരെ മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ അവിടോട്ടാണ് പോകുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾ വ്യൂ പോയിന്റ് എത്തിയിട്ടുണ്ട്, ടോപ്പ് സ്റ്റേഷൻ. അവിടെ കുറേ കുരങ്ങൾ കണ്ട, വേറെണ്ണം കുരങ്ങൾ. വിഷയം തണുപ്പല്ലയോ?
തണുക്കുന്നില്ലേ? എനിക്ക് പിന്നെ ഇല്ലേ?
നിനക്ക് തണുക്കുന്നില്ലേ?
അതുകൊണ്ട്
വിഷയം തണുത്ത് പോലെ. ഇവിടെ എല്ലാം കയറി കറങ്ങിയിട്ട് തിരിച്ചു വരട്ടെ. ആവശ്യത്തിന് കുറേ പട്ടികൾ കൊണ്ട് കുറേ കുരങ്ങുമുണ്ട്. കിട്ടില്ല ഒരു വ്യൂ പോയിന്റ് ഇപ്പം കാണിച്ചു തരാം, നോക്കിക്കോ. സോ ഒരു കടയിൽ നിൽക്കുന്നു.
ഇതേതൊരെണ്ണം വാങ്ങിച്ചാൽ കുമള ഇട്ടുകൊണ്ടങ്ങ് പോകാമായിരുന്നു പോകുന്ന വഴി.
എന്തുവാ
കുമള വിടുന്ന
അണ്ണാ ഇതിനെത്ര? എന്തുവാടാ ഇത്? ചോക്ലേറ്റ്.
കീച്ചേനാണോ?
കീച്ചേനെത്ര? കീച്ചേന് ഇതിന്
പുറകെ നോക്ക്.
ഇതാണ്ട് കീച്ചേന്.
ടീച്ചർ എത്ര റേറ്റ്?
ഇതിനെത്ര? മൂന്നാറ് വന്നിട്ട് കാണാത്തൊരു സാധനം ഞാൻ ഇവിടെ ഇപ്പോണ്ട്. വെച്ചേടാ നീഷേ, ഇവിടെ പുതിയൊരു കുരങ്ങിറങ്ങി.
ചേരുവോ?
ഒന്ന് ഊതിയടാ തീർത്ത് ഇല്ലാണ്ട്
ചങ്ങ ചേരുവോ?
കുഴപ്പമില്ല.
സിംഹാലം കുരങ്ങ. കട മൊത്തം അവന്മാരെടുത്ത്. ഉം. പുതിയ അടുത്ത പുതിയ സാധനം. ഉം.
പുതിയ സാധനമാണ് സംഭവം. ഇതാണ് ഊതുന്ന കിഴുത്ത. ഇവിടുന്ന് ഇങ്ങനെ എടുക്കുക, ചങ്ങ ഇങ്ങനെ വെക്കുക.
എടാ ഞാൻ കയറി ഓടിക്ക്.
മഴ തോന്നുന്നു.
ആണ്ട് ആണ്ട് പുതിയ
എടാ മഴ തീർന്നു, പോവാം.
എന്താ ചോളം എന്ത് ചെയ്യുന്നയാടാ ഇത്?
ചുട്ടിട്ട് മസാല വെച്ചിട്ട് ചൂടാക്കി ചുട്ടെടുക്കൂടാ.
ഏ
ഇവിടെ മസാല വെച്ചിട്ട് ചുട്ടെടുക്കും. സെറ്റ് സാധനം, ടേസ്റ്റാ, സെറ്റ് സാധനം.
ടേസ്റ്റ് ഉണ്ട് ഇതിന്.
ഫണ്ടുണ്ടോ? ഫണ്ടുണ്ടോ? ഫണ്ടിടാ.
എത്ര ഇതിനെത്ര?
അമ്പത്.
ആണ്ട് എല്ലായിടത്തും ചോള കച്ചവടാ. ചോളം ചോളം. ഇനി മാത്രം എവിടെ ഇരിക്കുന്നടാ ഇത്?
മാങ്ങ ചോളൊക്കെ നിരത്തി വെച്ചേക്കുന്നു.
ഇതിനെത്ര? എത്ര
ஐம்பது ஐம்பது.
ഒരെണ്ണത്തിനോ? ഇതിനൊക്കെയോ? ഏ
ഇതെന്തുവാ ചേച്ചി? ഇതെന്തുവാ?
அது மரத்தக்காளி சாப்பிடு.
ഇന്നലെ മാങ്ങ വാങ്ങിച്ചാലോ?
மாங்காய்
ടേസ്റ്റ് നോക്കാനോ? ഇതിനോ?
ஆ அது முப்பது.
ഇതല്ല, എന്തോ അച്ചാറോ?
இதெல்லாம் ஆ ஆ அச்சாரம் வேணாம். ம் ஆ
വേണ്ട വേണ്ട.
ഇത് പുതിയ ഐറ്റോ കേട്ടോ.
എടാ ഇതൊന്ന് തിന്നോക്കാം.
എന്തോ പാക്കോ?
തിരിച്ചു വരുമ്പോ അമ്മ ഇതിന് എത്ര രൂപ അമ്മ?
வாங்க, ரொம்ப நாள் ஆச்சு. ஆ? பத்து ரூபா, பத்து ரூபா.
ഒരെണ്ണത്തിനോ?
ഒരെണ്ണത്തിനോ? ഇതെന്ത് സാധനം എന്തുവാ?
மேடிச்சா மேடி இல்லாட்டி போ. சும்மா உட்காந்து நம்மளை வந்து கழிவு என்ன காய்
മേടിച്ചാ മേടിയില്ലെങ്കിൽ പോവാ.
ഗൈസ് കപ്പിൾസ് ആണ് കൂടുതൽ. Guys couples.
പറടാ ചെയ്ത് സ്ഥലത്തിനെ പറ്റി രണ്ട് വാക്ക് പറ.
സ്ഥലം
ഇപ്പൊ രണ്ടല്ലേ അഞ്ചു വാക്ക് പറഞ്ഞതിനാ അവര്.
അതെ, സ്ഥലം നൈസാട്ടോ. എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്.
ബസ് വാളും വെച്ച്.
ആ അത് ഞാൻ
അടുത്ത നീ പറടാ,
ഞാൻ എന്താ പറയാനേ?
എങ്ങനെയുണ്ട് സ്ഥലം?
ഗൈസ് സൂപ്പർ, പൊളി പൊളി, വൈബ് വൈബ്.
എങ്ങനെയുണ്ട്? കൊറിയൻ കൊറിയ നോക്കിയടാ. കണ്ടാ?
സ്ഥലം സ്ഥലം എങ്ങനെയുണ്ട്? കമോൺ പറയൂ.
സ്ഥലം ഇതിട്ടിട്ടും തണുക്കുന്നു.
മാറി അവിടെ കാണിക്കാം, അവിടെ കാണിക്കാം.
ഇതിട്ടിട്ട് ഇതിട്ടിട്ട് നടക്കുന്നെങ്കിൽ ഞാൻ ഇതിടാവാ. കടയുണ്ട് ശരിക്കും കണ്ടേ, പക്ഷെ നല്ല വിലയുവാ. ഇത് വരുമ്പോ തിരിച്ചു വരുമ്പോ ഹുഡിയുടെ ഒക്കെ റേറ്റ് ഒന്ന് ചോദിക്കണം.
വാഗമണ്ണ് പോകാതെ മറ്റേ കോട്ട് വാങ്ങിച്ച് ഇട്ടിട്ട് കളർ കോട്ട് ഇല്ലയോ, റെയിൻകോട്ട് സാധനം വാങ്ങിച്ച് പോവാ. കായ് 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 കായ്.
കുറയുവോ? കുറയ്ക്കണ്ട.
ഒന്നും വായിക്കുന്നില്ല, പക്ഷെ എല്ലാ കടയിലും കയറി ചുമ്മാ റേറ്റ് ചോദിക്കും. അതൊരു
ആപ്പിൾ ആപ്പിൾ വേണോ? ജല ആപ്പിൾ വെച്ചാണോ?
ചേച്ചി, ഈ ആപ്പിളിന്റെ വാച്ചിന് എത്ര?
ഞാൻ നിങ്ങളുടെ ജയദേവിന്റെ അച്ഛനാണ്. ഇതാണ് എന്റെ മോൻ.
അനീഷ്, രണ്ട് സ്ഥലം സ്ഥലത്ത് ഇവിടെ വന്നിട്ട് ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഒരു കടയിൽ നിന്ന് വന്നിട്ടേ വാങ്ങിച്ചിട്ട് വാങ്ങിച്ചിട്ട് പോവരുത്. അഞ്ചാറ് കടയിൽ തിരക്കണം. അപ്പുറത്ത് നൂറ് രൂപ ആണേ, മറ്റേടത്ത് അമ്പത് രൂപ, അങ്ങനെ അങ്ങനെ.
നൈസ് വ്യൂ പോയിന്റ്. കൊണ്ട് കൊണ്ട് എന്റെ കുരങ്ങനെ ഇരിക്കുന്നു. ജയദേവ്.
ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അജയുടെ ഇവന്റെ വീട്ടില്ലേ? ഉണ്ട്, അതൊന്നും അതോടെ നോക്കി. അതും അത് കൊള്ളാം. കട കിട്ടില്ല വ്യൂ പോയിന്റ് ഇല്ലയോ?
ഭാഷയുടെ സബ്സ്ക്രൈബേഴ്സിനോട് എന്തെങ്കിലും പറ.
സബ്സ്ക്രൈബ് ചെയ്യുക. ടിങ്ങിങ് മെല്ലെ.
എടാ, സ്ഥലത്തിനെ പറ്റി രണ്ടു വാക്ക് പറയടാ അഫ്സലേ.
എടാ നേരത്തെ അനകാരമേശിനെ കൊണ്ട്
ആ പറ പറടാ.
നേരത്തെ താഴോട്ട് ഇറങ്ങുന്നതിന് പൈസ കൊടുക്കണ്ടായിരുന്നു. ഇപ്പൊ അവിടം വരെ നമുക്ക് അലോട്ട് ഉള്ളൂ. അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങാൻ അമ്പത് രൂപ കൊടുക്കണം.
ഓരോ വർഷം കഴിയുമ്പോഴും
ഇതെവിടുത്തെ ഏർപ്പാടാന്ന് നോക്കണേ.
അതിൽ ഇറങ്ങി
അവിടെ ഒന്നുമില്ല കാണാൻ. ഇവിടുന്ന് കാണുന്നതിനെക്കാട്ടും ഒന്നുമില്ല. ഇവിടുന്ന്
നല്ല തണുപ്പുണ്ട് പക്ഷേ കേട്ടോ, കിടിലം നല്ല വ്യൂ ഉണ്ട്.
അവിടെ ഒന്നും പോകണ്ട, അവിടെ ഇല്ല ഒന്നും കാണാൻ.
നല്ല വ്യൂ, നല്ല തണുപ്പ്, വലിയ സീൻസാ. നാളെ പനി പിടിച്ചില്ലേ കൊള്ളാം.
വെളുപ്പിന് കാണും, പെർഫെക്റ്റ് ആയിരിക്കും.
എല്ലാ ഫ്ലേവറുള്ള മേടി, എല്ലാ ഫ്ലേവറുള്ള.
ജയദേവ് ഇവിടെ ചാടി.
അയ്യോ,
സഹോദരനെ കണ്ടപ്പോ വരുന്നു.
ചേച്ചി അങ്ക കൊരങ്ങ് എന്തോ ഐറ്റ്
അള്ളിട്ട് പോയിട്ട്
എന്തുവാടാ കൊണ്ടുപോയത്? ഏണ്ട് എടുത്തോണ്ട് പോയി കൊരങ്ങ്.
റൂം.
നൈസായിട്ട് വന്ന് ഓരോന്ന് എടുത്തോണ്ട് പോകുന്നില്ലയോ? അതിന്റെ മേളിൽ കൂടെ താഴോട്ട് ഇറങ്ങിയിട്ട് ഒരെണ്ണം എടുത്തോണ്ട് ഒറ്റ പോക്ക്. അങ്ങനെ എന്തുമാത്രം എടുത്തോണ്ട് പോകുമായിരിക്കും കടയിൽ നിന്ന്.
ബാറ്റ്മാൻ ബാറ്റ്മാൻ
കൊള്ളാം. നോക്കിയാടാ ചെയ്തേ.
ഹൽക്കിന്റെ വാങ്ങിക്കും. ഹൽക്കട ഹൽക്കട.
എടാ കുരുങ്ങിയടാ കുരുങ്ങിയടാ. എനിക്കൂടെ
പൊളിക്കാതടാ.
എത്ര രൂപടാ ഇതിന്?
അമ്പത്.
കിട്ടില്ല സാധനം അല്ലേ? മേടിച്ചോ? ആ, അത് ഞാൻ എടുത്ത്.
എന്റെ എന്റെ എന്റെ.
ഗൈസ് ബാദുഷ, ഗൈസ് അഫ്സൽ, കെണ്ട അഫ്സൽ. യേ യേ this is Stephin. Stephin ഒരു ഹായ് കൊടു. സബ്സ്ക്രൈബേഴ്സ് പറയാനുള്ളേ.
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ?
This is Shane, ഒരു ഹായ് കൊടു. ഓ കൊറിയൻ സീൻ വീണ്ടും കൊറിയനായിരിക്കുന്നു.
ഹൽക്കിനെ നേരിട്ട് കണ്ടേ? ഹൽക്കിന്റെ കൊച്ചാ അനിയനാ. ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി എവിടെ ഇട്ടാളാ?
കഴിക്കാൻ
ഫുഡ് കഴിച്ചിട്ട് നേരെ എങ്ങോട്ടാ? നീ എങ്ങോട്ടാടാ ചെയ്യൂ?
ആ ഫുഡ് കഴിക്കുക പോവാ.
ഫുഡ് കഴിച്ചിട്ട് എവിടാ പോകുന്നതെന്ന് കാണിച്ചാ കാണിച്ചു തരാം. നാളെ ട്രക്കിംഗ് ഒക്കെ ഉണ്ട്, അത് വേറെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. കഴിച്ചപ്പോ നമ്മൾ അവിടുത്തെ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മളെ മാട്ടുപ്പെട്ടി ഡാമിലെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
ഇങ്ങോട്ട് പോകും.
ഇതാണ് മാട്ടുപ്പെട്ടി ഡാം.
കൈമാറ്റി
അയ്യോ, ഇതാണ് മാട്ടുപ്പെട്ടി ഡാം.
കാണിച്ചു കൊടുത്ത് പറ പറ നാല് വാക്ക് പറ.
നാല് ഡാം വളരെ മനോഹരമാണ്,
അങ്ങനെ
സൂപ്പറാണ്.
ഇന്നതാ പറയണ ഇങ്ങനെ.
നല്ല തണുപ്പുണ്ട്, അതാ മെയിൻ ഇവിടുത്തെ.
പറഞ്ഞോ.
ഇതാണ് നമ്മുടെ മിസ് പ്രീന മിസ്.
ഇതാണ് ഞങ്ങളുടെ പ്രീണ.
മിസ് രണ്ടു വാക്ക് പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാൽ മിസ്സേ പറഞ്ഞോ.
ഇന്നാ കാലോടി പോയേ.
ഈ ഡാമിനെ പറ്റി എങ്ങനെ രണ്ടു വാക്ക് പറഞ്ഞിട്ട് പോകും? അങ്ങനെ നമ്മള് മാട്ടുപ്പെട്ടി ഡാം കണ്ട് അഫ്സലുണ്ട് കൂടെ. നേരെ ഇനി ഇനി ഇങ്ങോട്ട്
ഇനി എങ്ങോട്ടാ? ഇനി നമ്മള് എന്തെങ്കിലും സ്ഥലം കാണും ആയിരിക്കും.
ഇനി ഇനി മറയൂരാന്ന് തോന്നുന്നു ഇല്ലയോ? അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റേ കുണ്ടള, അതെവിടാ കുണ്ടള ഡാം
കുണ്ടള ഡാമോ ആ രീതിയിൽ പോണമായിരിക്കും.
എവിടെ വന്നാലും കാണിച്ചു തരാം. എവിടെ വെച്ചിറങ്ങുന്നത് അതെല്ലാം നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. നമ്മള് മൂന്നാറിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇപ്പൊ നേരെ നമ്മള് മറയൂർ എത്തിയിട്ടുണ്ട്. മറയൂർ നമ്മള് പൂളിന്റെ അവിടെയാണ് നിൽക്കുന്നത്. ബാക്കിയെല്ലാം ഇനി പൂളിനകത്ത് കിടന്ന് കാണിക്കുന്നത്. പിന്നെ ക്യാമ്പ് ഫയർ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുന്നത് അല്ല, ബാക്കിയെല്ലാം സെറ്റ് പരിപാടിയായിരിക്കും. ഇപ്പൊ നമ്മള് മറയൂർ ഒരു റിസോർട്ടിൽ നിൽക്കുക. ഇതാണ് പൂള്. ഫോണ് ഇതാണ് കഴിച്ച നമ്മുടെ പൂള്. ഷെഫിനൊരു ആയി പറഞ്ഞാടാ. ഇതുകൊണ്ട് വിഷയം എന്നാണ് ഇപ്പൊ പല്ലൊക്കെ കിടന്ന് കടകടാന്നിരിക്കുന്നത്. ഒന്നൂടെ ഒന്നൂടെ ഒരു വട്ടം അവിടെ, ഞാൻ ഒരു വട്ടം അവിടെ, ഞാൻ ചെവിനെ ഒന്ന് ഇറങ്ങിയപ്പോ തന്നെ തണുത്ത് വിറക്കിന്ന്. ഡോൾഫിൻ ഡോൾഫിൻ ചാടിക്കോ ചാടിക്കോ. വിളിച്ച് എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാമ്പ് ഫയർ ആണ്. ക്യാമ്പ് ഫയർ പിന്നെ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കുന്നത് കാണിക്കാം. പിന്നെ ക്യാമ്പ് ഫയർ അപ്പോൾ അവിടെ എത്തും, അവിടെ വെച്ച് കാണാം. പൈസ അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാം കേട്ടോ. റൈസും കറിയും എടുത്ത്.
ചിന്താധമനിയിൽ ധൂളി കയറി എങ്ങനെ എടുക്കും ശ്വാസം? സ്വാർത്ഥത പുറകെ ലോകമോടി നാലു ദിക്കിലും നാശം. വാക്കുകൾ തീർന്നു തൊണ്ട പറ്റി ഞാൻ എങ്ങനെ എത്തിക്കും പ്രാസം? ചുട്ടുപൊള്ളി മരുഭൂമി നഗരം എനിക്കാരുണ്ടിവിടെ പാസം? ഞാൻ മാറ്റുന്നു മരുപച്ച പൂവിടങ്ങൾ അതിൽ വർണ്ണത്തിൽ നിറയും തളപ്പുടങ്ങൾ. എന്റെ റാപ്പിൽ തെളിയുന്നു സപ്തസ്വരങ്ങൾ കേട്ട ഭാവത്തിൽ വിരിയുന്നു നവരസങ്ങൾ. ശൃംഗാര ലൗകര വീര ഭയാനകം കരുണം ബീഭത്സം അത്ഭുതം ശാന്തം ഹാസ്യം. ഏകാഗിയാണേലും കടാക്ഷം മുന്നിലെ ഹാസ്യം. തമസന്റെ മനസ്സിൽ തെളിച്ചമ ശിരസിൽ വീക്ഷണ വിലസന ദൃഷ്ടികൾ നഭസിൽ ആഗ്രഹങ്ങൾ അസല് ശൈലികൾ അലസല് രക്തമുള്ള വഞ്ചാരമിന്നലിലെ ദേവമിച്ചയെ കൊട്ടി നാട്ടുക നക്ഷത്രം അരിവാൾ പിടി ചുറ്റിക സംഗീത ലഹരി തരുന്നു നെട്ട പട്ടിക വിട പണി ജാലകം അത് കെട്ടുകട്ടിള. കൂടത്തുള്ള ആ കൂടത്തുള്ള ആ കൂടത്തുള്ള.